ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ക്ലീനിങ് ആണ് നമ്മുടെ ഏറ്റവും വലിയൊരു പണി. നമ്മൾ കുക്കിങ്ങിനേക്കാളും നമുക്ക് ഒത്തിരി പണിയായി തോന്നുന്നത് ക്ലീനിങ് ആണ്. ഇപ്പം നോൻപ് സമയമൊക്കെ വരാൻ പോകണം. അപ്പം നനച്ചോളിൻ്റെ പണീൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീട് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ ക്ലീനിങ് ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ളൊരു ടിപ്സാണ് കേട്ടോ. ഞാനിവിടെ ഇതുപോലെ കുറച്ച് ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പലതരത്തിലും പേര് പറയാറുണ്ട്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഞാൻ എത്ര ഉണ്ട് എന്നൊന്നും ഞാൻ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇതുപോലെ കുറച്ച് കിട്ടിയതാണ്. അപ്പോൾ ഇതിന്ന് ഞാൻ പകുതിയോളം എടുക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിൽ നമ്മൾ ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായി വേവിച്ചിട്ട് ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇരുമ്പാമ്പുളിക്ക് അത്ര വേ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു പത്ത് മിനിറ്റിന് ഉള്ളിൽ തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഇരുമ്പാമ്പുളിയുടെ കളറെല്ലാം തന്നെ നല്ല പോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളത്തിൽ നിന്ന് ഈ ഇരുമ്പാമ്പുളി മാത്രമായിട്ട് എടുത്തിട്ട് നമ്മളിത് നന്നായി ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് പിന്നെ ഈ ഇരുമ്പാമ്പുളി വേവിച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാർ എൻ്റെ ചെറുതായതുകൊണ്ട് ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇട്ട് അരച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുമ്പാമ്പുളിയിൽ നല്ല പുളിയാണ്. അപ്പോൾ അത് നല്ലൊരു ആസിഡിൻ്റെ വർക്ക് നമുക്ക് ചെയ്യും കേട്ടോ. നമുക്ക് ക്ലീനിങ് പർപ്പസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നിങ്ങളിതുപോലെ ചെയ്ത് ഒരിക്കൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതുപോലെ എന്നും ഇരുമ്പാമ്പുളി കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു സൊല്യൂഷൻ മാത്രം നമുക്ക് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നമ്മളിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ആ ഒരു മിക്സിയുടെ ജാറിലെ വെള്ളവും കൂടി കുറച്ച് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നല്ലോണം രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും അതേപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസോളം, അര ഗ്ലാസിൻ്റെ ഏകദേശത്തോളം ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. പക്ഷേ നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിപ്പോൾ എൻ്റെ മൊത്തമായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നു. അപ്പം ഞാൻ നേരത്തെ ഇരുമ്പാമ്പുളി വേവിച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിൽ വെള്ളം ബാക്കിയുണ്ടായിരുന്നു, ഒരു ഗ്ലാസ്സോളം വെള്ളം ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ചു. ആ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഞാൻ, അതായത് ഇരുമ്പാമ്പുളി വേവിച്ചിട്ടുള്ള വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല വലിയ പാത്രത്തിലേക്ക് മാക്സിമം മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ പൊങ്ങി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇരുമ്പാമ്പുളി വേവിച്ചിട്ടുള്ള വെള്ളവും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ പിന്നെ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് ഒരു സോപ്പിൻ്റെ ഒരു പത കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി ഈ ഒരു ക്വാണ്ടിറ്റിക്ക്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഏകദേശം ഇപ്പോൾ ഒരു ലിറ്ററോളം നമുക്കിത് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതൊരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിനകത്തൊക്കെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ ആവശ്യമനുസരിച്ച് മാത്രം നമ്മൾ എടുത്താൽ മതിയാവും. ഇനി നമുക്കതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിവിടെ അടി കരിഞ്ഞിട്ടുള്ള നല്ലോണം അടി കരിഞ്ഞു പോയിട്ടുള്ള ഒരു പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെയൊക്കെ ഇതല്ലാതെ സൊല്യൂഷൻ അല്ലാതെ വേറെ സൊല്യൂഷനൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ സമയം വെള്ളത്തിലൊക്കെ കുതിർക്കാനൊക്കെ വെച്ചതിന് ശേഷം വേണം നമ്മളത് കഴുകാനായിട്ട്. ഇപ്പം ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും അഞ്ച് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. ഇതുപോലെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട്, ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, ജസ്റ്റ് എല്ലാവിടെയും ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് നനഞ്ഞാൽ മാത്രം മതിയാവും കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളത് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമ്മൾ ഇതൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്ര അടി പിടിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും നമുക്കത് കളഞ്ഞ്, അതായത് ആ ഒരു അടി പിടിച്ചതിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എനിക്ക് ഒരുപാട് ബലം കൊടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒരുപാട് സമയം അത്രയും നല്ലോണം കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോർമലി നമ്മൾ കഴുകുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ കുറേ സമയം നമ്മൾ വെള്ളം ഡിഷ് വാഷ് ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രമേ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യം ഞാൻ ജസ്റ്റ് ഇവിടെ ആ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്ത് ഇങ്ങനെ ആക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ എല്ലാ അടി പിടിച്ച ഭാഗമെല്ലാം നമുക്ക് ഇളകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് അത് ഞാനൊന്ന് ആ ഒരു അടി പിടിച്ചിരിക്കുന്നതെല്ലാം നമ്മളൊന്ന് കളഞ്ഞെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്കിത് അവിടെ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. ആദ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് സോപ്പ് you വിംബാറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇനി ഒന്ന് കഴുകിയാൽ മാത്രം മതിയാവും കേട്ടോ. നല്ല രീതിയിൽ നമുക്കിവിടെ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എത്ര തന്നെ കരി പിടിച്ച പാത്രമാണെങ്കിലും അതേപോലെ ചില പാത്രത്തിൻ്റെ അടിവശത്തൊക്കെ നല്ല കറയും കരിയും ഒക്കെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതിയാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടല്ലോ, കട്ടിംഗ് ബോർഡൊക്കെ കുറേ യൂസ് ചെയ്ത് നമ്മൾ എപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കഴുകിയാൽ പോലും അതിലിതുപോലൊരു മഞ്ഞക്കറയൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ ഒന്ന് ഇടയ്ക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ അതിലേക്ക് ഒരുപാട് അങ്ങ് ഒഴിക്കേണ്ട, ജസ്റ്റ് ഒഴിച്ചിട്ട് കൈ കൊണ്ട് എല്ലായിടത്തും നമ്മളിതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് നിറച്ച് ഒഴിക്കേണ്ട, എല്ലാവിടെയും ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കൂടുതൽ സമയമൊന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണ്ട, പത്ത് മിനിറ്റ് മാത്രം നമ്മൾ വെച്ചാൽ മതിയാവും കേട്ടോ. പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിവിടെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതെവിടെ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഇതൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. നമ്മളിത് ഉരച്ചെടുക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഡയറക്റ്റായിട്ട് വെച്ച് ചെയ്യാതെ ഇതുപോലെ അടിയിൽ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ വല്ല പാത്രമോ ഇതുപോലെ വല്ല മുറോ ഉണ്ടെങ്കിൽ മുറോ ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉരച്ചെടുക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു അതിലുള്ള അഴു അഴുക്കെല്ലാം തന്നെ നല്ല രീതിയിൽ നമുക്കിവിടെ നീങ്ങി കളയാനായി നീക്കി കളയാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടോ, അത് ഇതുപോലെ നല്ല പോലെ തന്നെ നമുക്കിവിടെ കട്ടിംഗ് ബോർഡ് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന സിങ്ക് ഉണ്ടല്ലോ, സിങ്ക് നമ്മൾ കുറച്ച് മാത്രം നമ്മൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ നമുക്ക് നമ്മുടെ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് നമ്മുടെ സിങ്ക് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ സിങ്ക് എല്ലാം തന്നെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ വാഷ് ബേസിനും നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി, നമ്മുടെ വീട് മുഴുവനായി നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോസിൽ എല്ലാ എവിടെയൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഓവർ ലെങ്തായി പോകും. ഇപ്പം നമ്മുടെ ജനലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം നനച്ച ഹോളിൻ്റെ പണിയായിട്ട് നമ്മൾ ജനലുകളുടെ ആ കമ്പിയെല്ലാം നമ്മൾ ക്ലീനാക്കി എടുക്കാറുണ്ട്. ആ ജനലുകളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷനിൽ ജസ്റ്റ് കോട്ടൺ തുണി മുക്കിയിട്ട് നമ്മളല്ലെങ്കിൽ ബനിയൻ ക്ലോത്ത് മുക്കിയിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തുണി കൊണ്ടൊന്ന് ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനലിൻ്റെ കമ്പികളെല്ലാം നല്ല പോലെ നമുക്ക് ക്ലീനാക്കിയായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റീൽ ടാപ്പിലൊക്കെ ഇതേപോലെ വെള്ളത്തിൻ്റെ കറ പിടിച്ചിട്ട് വളരെ ഇതായി കിടക്കും. അതിലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജനലിൻ്റെ കമ്പി മാത്രമല്ല, നമ്മുടെ ജനലിൻ്റെ ചില്ലുകളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഡോറുകളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. എവിടെ എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിലും അതുപോലെ നമ്മുടെ ഫ്ലോറിലൊക്കെ എത്ര അഴുക്ക് പിടിച്ചിട്ട് പോവാത്ത കറയുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ഇരുമ്പാമ്പുളി കിട്ടുന്ന സമയത്ത്, കൂടുതൽ കിട്ടുന്ന സമയത്ത് നമ്മളിതിനെ വേവിച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്തോ ഫ്രീസറിനകത്തൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേട് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യം അനുസരിച്ച് ആവശ്യം അനുസരിച്ച് നമ്മളിതുപോലെ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതിയാവും. മാസത്തിലൊരിക്കൽ ഇതുപോലെ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതും നമ്മുടെ കൈക്ക് ഒരുപാട് ബലം കൊടുക്കാതെയും ഒരുപാട് ഇട്ട് ഉരയ്ക്കാതെയും ഒക്കെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ വെള്ളത്തിൻ്റെ കറയെല്ലാം തന്നെ നമ്മുടെ ഇവിടെ നല്ലപോലെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബാത്റൂം കഴുകാനും ബാത്റൂമിൻ്റെ വോൾട്ടയിലാണെങ്കിലും ക്ലോസറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് എത്ര കറ പിടിച്ച് എത്ര അഴുക്ക് പിടിച്ചതാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളിതുപോലെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളതൊരു ബോട്ടിലാക്കിയിട്ട് പുറത്ത് സൂക്ഷിച്ചാലും യാതൊരു കേടും വരില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനല്ല ഫ്രീസറിലല്ല ഫ്രിഡ്ജിനകത്ത് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അതുപോലെ നമ്മുടെ ചവിട്ടികളൊക്കെ കഴുകാനുണ്ടാവുമല്ലോ, ഇപ്പോൾ വീട്ട് ബാത്റൂമിൻ്റെ അവിടെ ഇട്ടിരിക്കുന്ന ചവിട്ടി ഒക്കെ നമുക്ക് ക്ലീൻ ആക്കാനൊക്കെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ചവിട്ടിയൊക്കെ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാത്റൂമിൽ എല്ലായിടത്തും നമ്മൾ ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബാത്റൂം എല്ലാം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ബാത്റൂമിൻ്റെ ഇതുപോലെ കോർണറിൽ നല്ല പോലെ അഴുക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. നമ്മൾ ചൂല് കൊണ്ടാണെങ്കിലും ബ്രഷ് കൊണ്ടാണെങ്കിലും കഴുകുന്നുണ്ടെങ്കിലും ആ സൈഡിലുള്ള ആ ഒരു അഴുക്ക് പിടിച്ചിരിക്കുന്നതൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊക്കെ ഈ ഒരു സൊല്യൂഷൻ മാത്രം തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ബാത്റൂം മുഴുവനായിട്ടും ചുമരും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതും വെറും സെക്കൻഡുകൾ കൊണ്ട് മാത്രം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പോൾ ക്ലോസറ്റ് എല്ലാം തന്നെ നല്ല പോലെ അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടൈലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നല്ലപോലെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബാത്റൂമിലെ ബക്കറ്റും മഗ്ഗും ഒക്കെ ഒരു വഴുവഴുപ്പോട് കൂടിയിരിക്കും. അതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ക്ലീൻ ആക്കാം. ഇവിടെ നമ്മുടെ ബാത്റൂം നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബക്കറ്റും നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അതിൽ ആ വഴുവഴുപ്പെല്ലാം പോയിട്ട് ഒരു വെള്ളത്തിൻ്റെ കറയെല്ലാം പിടിച്ചിരിക്കുന്നതെല്ലാം പോയി നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പം നമ്മൾ കൈക്ക് ഒരുപാട് ബലം കൊടുക്കാതെയും നമ്മൾ വളരെ സിമ്പിളായിട്ട് മണിക്കൂർ കണക്ക് നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബക്കറ്റ് എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.